Hi, hello, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് will power ഉള്ള ഒരു വ്യക്തിക്ക്, ആത്മവിശ്വാസം ഉള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഏഴ് ക്വാളിറ്റീസിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നും അത് നിങ്ങൾക്കും ഉണ്ടോ എന്നും അത് ജീവിതത്തിലോട്ട് എങ്ങനെ പകർത്താമെന്നുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് will power എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മസ്റ്റായ ഒരു കാര്യമാണല്ലേ. കാരണം അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് ഉറപ്പായിട്ടും മുന്നേറാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും will power ഇല്ല എങ്കിൽ, നമുക്കൊരു ആത്മവിശ്വാസം ഇല്ല എങ്കിൽ നമുക്കൊന്നും നേടാൻ സാധിക്കില്ല അല്ലേ. അപ്പോൾ will power എന്ന് പറയുന്നത് മസ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൽ എന്ത് നേടാനും നിസ്സാരമായിട്ട് എന്ത് നേടാനും ആ വ്യക്തിക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യത്തേതെന്ന് പറയുന്നത് ജീവിതത്തിൽ തെറ്റ് പറ്റുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു കാര്യത്തിലോട്ട് പോകുമ്പോൾ ഒരു വിൽ പവറുള്ള വ്യക്തിയാണെങ്കിൽ കൂടി ഒരു കാര്യത്തിലോട്ട് പോകുമ്പോൾ എങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരു തെറ്റൊക്കെ പറ്റുമല്ലേ. തെറ്റ് പറ്റണം. കാരണം തെറ്റ് പറ്റിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഭാഗത്തുള്ള ശരിയും തെറ്റുകളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പ്രൊട്ടക്ഷൻ എന്തൊക്കെയാണെന്നും നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മസ്റ്റായിട്ട് തെറ്റുകൾ പറ്റും. തെറ്റുകൾ പറ്റിയാൽ മാത്രമേ നമുക്കത് തിരുത്തി നമുക്ക് അതിലോട്ട് എങ്ങനെ മുന്നോട്ട് ജയിക്കാമെന്നുള്ളത് നമുക്കൊരു വീക്ക്നെസ്സൊക്കെ മനസ്സിലാക്കി ശരിയൊക്കെ മനസ്സിലാക്കി അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കഴിയുകയുള്ളൂ. അത് ഇത് നമ്മൾ will power will power ഉള്ളൊരു വ്യക്തി ഇത് മസ്റ്റായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തേത് നോ പറയേണ്ടടുത്ത് നോ പറയുക എന്നുള്ളതാണ്. കാരണം നമ്മൾ നമ്മൾ കൂടുതലും നമ്മൾ ഇപ്പോൾ ഒരു വ്യക്തി നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോ പറയാറില്ല അല്ലേ. കാരണം ഇപ്പോൾ പെട്ടെന്ന് നോ പറയുന്നതോട് നമ്മളവർ അക്സെപ്റ്റ് ചെയ്യില്ലയോ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധം അതിനെ ബാധി ബന്ധത്തിനെ അത് ബാധിക്കുമോ എന്നുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മൾ നോ പറയേണ്ടടുത്ത് ചിലവരെല്ലാവരും നോ പറയുന്നില്ല. പക്ഷെ will power ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ ചെയ്യും. കാരണം അത് പറയുക മാത്രമല്ല, അതിൻ്റെയുള്ള കാരണം റീസണും അവർ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും എന്നുള്ളതാണ്. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അവരിൽ നിന്നൊരു റെസ്പെക്റ്റും ഒരു വിലയൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ will power ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ ചെയ്യും. അതിൻ്റെ റീസൺ അവർ തെളിയിച്ചു കൊടുക്കുകയും ചെയ്യും. മൂന്നാമത്തേത് എന്ന് പറയുന്നത് അവർ പറയാനുള്ള കാര്യം വ്യക്തതയോടുകൂടി മുഖത്ത് നോക്കി പറയാനുള്ള കാര്യം വ്യക്തതയോടുകൂടി ഡയറക്റ്റായിട്ട് അവർ സംസാരിക്കും എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ അവർക്ക് ഒരു പറയുന്ന ഒരു കാര്യം മറ്റൊരാൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും അത് തൻ്റെ ജീവിതത്തിൽ അത് അതേതായ രീതിക്ക് അവർ പകർത്തുകയും ചെയ്യുമെന്നുള്ളതാണ്.
നാലാമത്തേത് എന്ന് പറയുന്നത്, നമ്മളെല്ലാവർക്കും നമ്മുടെ ഒരുപാട് ഗോൾസ് ഉണ്ടല്ലേ. നമ്മുടെ ഗോൾസ് അച്ചീവ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മളുടേതായ ജീവിതത്തിൽ നമ്മൾ നമ്മളിൽ നിന്നും മാറ്റം വരുത്തേണ്ട ചില കാര്യങ്ങൾ ഉണ്ടാകും അല്ലേ. കാരണം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയാലേ നമ്മുടെ ഗോൾസ് നമുക്ക് എന്ത് തന്നെയാണെങ്കിലും നമുക്ക് അച്ചീവ് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത് അങ്ങനെ വിൽ പവറുള്ള വ്യക്തി അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് തന്നെ മാറ്റാൻ അവർ തയ്യാറി തയ്യാറായിരിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ പേരും അങ്ങനെയല്ല. നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾക്ക് പുറത്ത് വരാൻ നമ്മൾ കഴിയാറില്ല. നമ്മൾക്കൊരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിക്കാറില്ല. പക്ഷേ will power ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അതിന് ട്രൈ ചെയ്യുകയും അവർ സാഹചര്യത്തിനനുസരിച്ച് അവർ മാറാനും എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനും എല്ലാം തയ്യാറാകും തയ്യാറാകുമെന്നുള്ളതാണ്. അഞ്ചാമത്തേത് എന്ന് പറയുന്നത്, ഒരു പ്രശ്നം വന്നാൽ നമ്മളെന്ത് വിചാരിക്കും, പ്രശ്നം ഒരു നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് വെറീഡാകും എന്നുള്ളതാണ്. പക്ഷേ will power ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് വരുന്ന പ്രശ്നങ്ങൾ അവർ ഓപ്പർച്യൂണിറ്റീസായിട്ട് മാറ്റാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവർക്ക് അവർക്കൊരു പ്രശ്നം വന്നാൽ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് വെറീഡാവാതെ അവരതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി അതിൽ വിജയം കണ്ടെത്തും എന്നുള്ളതാണ്. ആറാമത്തെ എന്ന് പറയുന്നത് പേഷ്യൻസ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഒരു ഒരു ഇതുണ്ട്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കും അല്ലേ. പക്ഷെ will power ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർ അവർ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി അവർ പേഷ്യൻസോടുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കുകയും അതിൽ വിജയം നേടുകയും ചെയ്യും എന്നുള്ളതാണ്. ഏഴാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് അവർ അവരുടെ പാഷനിൽ നിൽക്കും എന്നുള്ളതാണ്. അവരുടെ പാഷൻ കണ്ടെത്തി അതിന് വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കുകയും കഷ്ടപ്പെടുകയും ആ പാഷനിൽ അവർ എന്ത് ചെയ്തിട്ടും അവർ അതിലൊരു മാസ്റ്ററായിട്ട് മാറും എന്നുള്ളതാണ്. അവർ പാഷനേറ്റ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുകയും അവരുടെ പാഷനനുസരിച്ച് ഫോക്കസ് ചെയ്തിട്ട് അതിനുവേണ്ടി മാറാനും അതിൽ ഒരു മാസ്റ്ററായിട്ട് മാറാനും അവർ ശ്രമിക്കും എന്നുള്ളതാണ്. ഈ മൂ ഏഴ് ക്വാളിറ്റീസ് will power ഉള്ളൊരു വ്യക്തിക്ക് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ഇതെല്ലാം ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.